السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين. أما بعد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ കാരണവന്മാരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സാധുക്കളായ നമ്മുടെ എല്ലാ ദോഷങ്ങളും വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു തആല മാറ്റി തരട്ടെ. ആരോഗ്യമുള്ള ദീർഘായുസ് അല്ലാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അല്ലാഹു തആല സ്വർഗമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനികളെ, ബഹുമാനപ്പെട്ട ജരീർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുന്നാ ഫീ സ്വദ്രിൻ ഫീ സ്വദ്രിൻ നഹാരി ഇൻദൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം രാവിലെ നേരം പുലരുന്ന സമയമാണ്. ആ സമയത്ത് ഞങ്ങളൊക്കെ മദീനയിൽ പള്ളിയുടെ പുറത്ത് മഹാനായ അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് ഞങ്ങൾ നിൽക്കുകയാണ്. ആ സമയത്ത് ഫജാഅഹു ഖൗമുൻ, മുത്തുനബി തങ്ങളെ കാണാനും ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാനും ഖുർആൻ പഠിക്കാനും ഒക്കെയായി പുറത്തു നിന്ന് ഒരു സംഘം ആളുകൾ വന്നു. ആമ്മത്തുഹും മിൻ മുളറ ഔ കുല്ലുഹും മിൻ മുളറ. ആ വന്നവരിൽ ഭൂരിഭാഗം ആളുകളും അല്ല, അവർ മുഴുവനും മുളർ ഗോത്രത്തിൽപ്പെട്ട ആളുകളായിരുന്നു. പക്ഷേ എങ്ങനെയാണ് അവർ വന്നത് എന്നറിയുമോ? അവരുടെ വസ്ത്രങ്ങളൊക്കെ ആകെ കീറി മുഷിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ വസ്ത്രങ്ങളും കീറിയിട്ടുണ്ട്. കീറിയ വസ്ത്രങ്ങൾ തുന്നിയ അടയാളങ്ങളുണ്ട്, അല്ലാത്ത ഭാഗത്ത് പിന്നെയും കീറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ആളുകളുടെ മുഖത്തേക്ക് നോക്കിയാൽ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് കുറെ ദിവസങ്ങളായതുപോലെ അനുഭവപ്പെടുന്നുണ്ട്. വലിയ പട്ടിണിയും പ്രയാസവും അനുഭവിക്കുന്നതായ ഒരു വിഭാഗം ആളുകളാണ് ഈ വന്നു നിൽക്കുന്നത് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ തോന്നുമായിരുന്നു. ഇവരെ കണ്ടപ്പോൾ അലൈഹി വസല്ലം മുത്തുനബി തങ്ങളുടെ മുഖം ആകെ അങ്ങോട്ട് വിവർണമായി വിഷമം കൊണ്ട് ആകെ അവിടുത്തെ മുഖത്ത് വല്ലാത്ത വിഷമം ഞങ്ങൾ കണ്ടു. എന്തേ ഈ ഒരു വിഷമം അനുഭവിക്കാനുള്ള കാരണം എന്നറിയോ? ഈ ആളുകളുടെ പട്ടിണിയുടെ അവസ്ഥ, അടയാളങ്ങൾ അള്ളാഹിന്റെ റസൂല് കണ്ടതുകൊണ്ടാണ് തങ്ങളുടെ മുഖം ആകെ വിവർണമായി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ്, അന്നൊരു വെള്ളിയാഴ്ചയാണ്, പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് ജുമായുടെ സമയമായി. മദീന പള്ളിയിൽ ബാങ്ക് കൊടുത്തു, ജുമാ നിസ്കാരത്തിന്റെ സമയമായി. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിനെ മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ട് മദീന പള്ളിയുടെ മിമ്പറിൽ കയറിയിട്ട് ശക്തമായ ഒരു പ്രസംഗം നടത്തി. എന്താണ് പ്രസംഗം എന്നറിയോ? ആദ്യം ജനങ്ങളോട് അവിടെ വന്ന എല്ലാവരോടും പരിശുദ്ധ ഖുർആൻ രണ്ടായത്ത് ഓതി കൊടുക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ. ഓ ജനങ്ങളെ, വിശ്വാസികളെ, അല്ലാഹുവായ ഞാൻ നിങ്ങളെ എല്ലാവരെയും ഒരേ ഉമ്മയിൽ നിന്നും ഒരേ ബാപ്പയിൽ നിന്നും പടച്ചവരാണ്. നിങ്ങളെല്ലാവരും ഒരു ഉമ്മയുടെ ഒരു ബാപ്പയുടെ മക്കളാണ് എന്ന് പറഞ്ഞിട്ട് മനുഷ്യർ തമ്മിലുള്ള ഐക്യവും സ്നേഹവും മാനുഷിക പരിഗണനയും വിളിച്ചോതുന്ന പരിശുദ്ധ ഖുർആനിലെ സ്നേഹത്തിന്റെ മാനവികതയുടെ ആയത്ത് മുത്തുനബി തങ്ങൾ ആദ്യം സ്വഹാബത്തിന് ഓതിക്കൊടുത്തു. പിന്നെ പരിശുദ്ധ ഖുർആനിലെ മറ്റൊരായത്ത് ഓതി കൊടുത്തു, ഫൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ്. ഓരോ ആളുകളും നാളത്തേക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തു വെച്ചത് എന്ന് ആ കാര്യം നിങ്ങൾ ചിന്തിക്കുകയും അള്ളാഹുവിനെ നിങ്ങൾ നല്ലവണ്ണം പേടിക്കുകയും വേണമെന്ന് പറഞ്ഞ് സ്വദഖ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മറ്റൊരു പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഓതി. ഈ രണ്ടായത്ത് ഓതിയതിന്റെ ശേഷം നബി തങ്ങളെ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ തസദ്ദഖ റജുലുൻ മിൻ സ്വാഇഹി, നിങ്ങളെ കയ്യിൽ ആരുടെയെങ്കിലും കയ്യിൽ വീട്ടിൽ കുറച്ച് ഗോതമ്പുണ്ടോ, അതിന്റെ ഒരു സ്വാഴ് കൊണ്ടുവരട്ടെ. അരിയുള്ളവർ അതിൽ നിന്ന് കൊണ്ടുവരട്ടെ, ചോളമുള്ളവർ അതിൽ നിന്ന് കൊണ്ടുവരട്ടെ, ഈത്തപ്പഴമുള്ളവർ അതിൽ നിന്ന് കൊണ്ടുവരട്ടെ, ഭക്ഷണമുള്ളവർ അതിൽ നിന്ന് കൊണ്ടുവരട്ടെ, കാശുള്ളവർ സ്വർണ്ണ നാണയമുള്ളവർ അതിൽ നിന്ന് കൊണ്ടുവരട്ടെ, ദിർഹമുള്ളവർ വെള്ളി നാണയമുള്ളവർ അതിൽ നിന്ന് കൊണ്ടുവരട്ടെ. ഓരോന്നും നബി തങ്ങൾ എടുത്തെടുത്ത് പറയാൻ തുടങ്ങി. എന്താണോ ഒരു മനുഷ്യന്റെ വീട്ടിലുള്ളത് അത് അവൻ കൊണ്ടുവരണം, അത് എത്രയായാലും കൊണ്ടുവരണം. ഹത്താ ഖാല, അവസാനം നബി തങ്ങൾ പറഞ്ഞു, വലൗ ബിശിഖ്ഖി തംറ, ഒരു ഒരു ഈത്തപ്പഴത്തിന്റെ ഒരു ഇതള് അല്ലെങ്കിൽ ഒരു കഷ്ണം മുറിച്ചെടുത്ത ഒരു കഷ്ണം അതേ നിങ്ങളുടെ പേരിലുള്ളെങ്കിൽ അതെങ്കിലും കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് മദീന പള്ളിയിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിന് മുഴുവനും പറഞ്ഞയച്ചു. ജുമാ കഴിഞ്ഞിട്ട് നോക്കൂ നിങ്ങൾ, ഞാനത് സാന്ദർഭികമായിട്ട് കാര്യം ഓർക്കാണ്. ഈ ജുമാക്കൊക്കെ ചിലപ്പോ ചില ഫക്കീർമാരായ ആളുകളൊക്കെ വരും, എന്തെങ്കിലുമൊക്കെ കൊടുക്കണം എന്നൊക്കെ പറയും. അതൊക്കെ മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് അവിടുന്ന് ചെയ്തു കൊടുത്തിരുന്ന കാര്യങ്ങളാണ്. കാരണം ഇത് വെള്ളിയാഴ്ച ജുമാക്കാണ് ഈ പള്ളിയിൽ നടക്കുന്നത്. എല്ലാവരോടും പള്ളിയിലേക്ക് കൊണ്ടുവന്നതിൽ നിന്ന് കൊടുക്കാനല്ല പറയണത്, എല്ലാവരോടും വീട്ടിൽ പോയിട്ട് എടുത്ത് കൊണ്ടുവരാനാണ് പറയുന്നത്. ജുമാ കഴിഞ്ഞ സ്വഹാബത്തൊക്കെ വീട്ടിലേക്ക് പോയി. അപ്പൊ ബഹുമാനപ്പെട്ട ജരീർ ഇബ്നു അബ്ദുല്ലാ പറയണം. അപ്പൊ ഞാൻ കണ്ടത് ആദ്യം വന്നത് അൻസാറുകളിൽപ്പെട്ട ഒരു മനുഷ്യനാണ്, മദീനക്കാരനായ ഒരു സ്വഹാബിയാണ്. ആ മനുഷ്യന് ഒരു വലിയൊരു പൊതി അയാൾ അങ്ങോട്ട് പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്. അയാളുടെ രണ്ട് കൈ കൊണ്ട് ഇയാൾക്ക് അങ്ങോട്ട് കൂട്ടി പിടിച്ചിട്ടത് ഇങ്ങോട്ട് ഉൾക്കൊള്ളാനും കയ്യിൽ ഒതുങ്ങണില്ല. അങ്ങനത്തെ ഒരു പൊതിയും കൊണ്ടാണ് ഇയാൾ വന്നത്. ഇയാൾ വന്നിട്ട് അതിൽ ഭക്ഷണം ഉണ്ടായിരുന്നു, അതൊരു ഭാഗത്തും കൂട്ടി, കുറച്ച് വസ്ത്രം ഉണ്ടായിരുന്നു, അത് വേറൊരു ഭാഗത്തും കൂട്ടിയിട്ടു. പിന്നെ സ്വഹാബികൾ അങ്ങോട്ട് വരാൻ തുടങ്ങി. ഉള്ള ആളുകൾ ഉള്ളതിനനുസരിച്ച് അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ആ ഭക്ഷണം കൊണ്ടുവന്ന് ഇയാൾ കൂട്ടിയ ഭാഗത്തേക്ക് അയാൾ ഓരോരുത്തര് ഈത്തപ്പഴങ്ങളും നെല്ലുകളും ഗോതമ്പുകളും വന്നിട്ട് കൂട്ടാൻ തുടങ്ങി. ഇയാൾ വസ്ത്രം കൂട്ടിയിട്ട ഭാഗത്ത് ആളുകൾ അവരുടെ വീട്ടിൽ നിന്ന് ഉള്ള വസ്ത്രങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങോട്ട് കൂട്ടാൻ തുടങ്ങി. അവസാനം ഈ സ്വഹാബി പറയാണ്, ഹത്താ റഅയ്തു കൂമൈനി മിൻ തുആമിൻ വസിയാബിൻ. അവസാനം ഞാൻ നോക്കുമ്പോ ഭക്ഷണത്തിന്റെ വലിയ ഒരു കുന്ന്, ഒരു കൂമ്പാരം, അതുപോലെ തന്നെ വസ്ത്രത്തിന്റെ വലിയ ഒരു കൂമ്പാരം, ഇതാണ് അവിടെ മദീന പള്ളിയുടെ മുമ്പിൽ രൂപപ്പെട്ടത്. കാരണം അള്ളാന്റെ റസൂല് ആ വന്ന ആളുകളുടെ ഈ അവസ്ഥ കണ്ടിട്ട് അത്തരി ഇടങ്ങേറായിരുന്നു. സ്വഹാബത്തായി ഇടങ്ങേറാണ് പരിഹരിച്ചു കൊടുത്തു. അപ്പോ അള്ളാന്റെ റസൂലിന്റെ മുഖത്തുണ്ടായ ഒരു സന്തോഷം സന്തോഷം ഈ സ്വഹാബി പറയാ, കഅന്നഹു മുദഹബ, റസൂലുള്ളാഹിന്റെ മുഖത്ത് നോക്കിയാ സ്വർണ്ണത്തുമൊക്കെ നോക്കി ഒരു തിളക്കണ്ടായിരുന്നത് കണ്ടപ്പോ. അപ്പോൾ പിന്നെ നബി തങ്ങൾ ആ സന്തോഷം സ്വഹാബത്തിനോട് പ്രകടിപ്പിച്ചത് എങ്ങനെയാണെന്ന് അറിയുമോ? നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബ മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഇസ്ലാമിൽ ഒരു നല്ല ചര്യയെ കൊണ്ടുവരികയും അങ്ങനെ ആ ചര്യ ഒരാൾ ആദ്യമായിട്ട് ഒരാൾ ഒരു നല്ല കാര്യം ചെയ്താൽ ആ മനുഷ്യന് ഫലഹു അജ്റുഹു, ആ മനുഷ്യൻ ചെയ്ത നന്മയുടെ പ്രതിഫലം അവനക്ക് കിട്ടും. വ അജ്റു മൻ അമില ബിഹാ, ഇയാൾ ചെയ്തത് കണ്ടിട്ട് ആരൊക്കെ ചെയ്യുന്നുണ്ടോ അവർക്കൊക്കെ കിട്ടണ കൂലി ഇയാൾക്ക് കിട്ടും. ഈ ചെയ്യുന്നവരുടെ ബാക്കിൽ ചെയ്യുന്നവരുടെ പ്രതിഫലം എന്തെങ്കിലും കുറയുണ്ടോ? അതൊന്നും കുറയില്ല. പിറകിൽ ചെയ്തവർക്ക് ഒന്നും കുറവ് വരൂല. പക്ഷെ അവർക്ക് എന്തൊരു പ്രതിഫലം കിട്ടുമോ അതേ പ്രതിഫലം ഈ ആദ്യം ഈ ശരീരം നടപ്പിലാക്കിയ ആൾക്ക് കിട്ടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ എന്ത് ഇതെന്താ പറയാനുള്ള കാരണം എന്താ നിങ്ങൾ? ഇവിടെ ഈ പണി ആദ്യം ചെയ്തത് ആ ഒരു കജ്ജോണ്ട് ഇങ്ങനെ പൊത്തി പിടിച്ചൊരു സ്വഹാബി കൊണ്ടുവന്നില്ലേ, അയാളതാണ്, അയാളാണ് പറഞ്ഞത്. ആ മനുഷ്യന് എന്തൊക്കെ കൂലി ഉണ്ടെന്നല്ലോ, അയാൾ കൊണ്ടുവന്ന് കൊടുത്ത ആ സ്വതക്കയുടെ പ്രതിഫലം അയാൾക്കുണ്ട്. പിന്നെ അതിന്റെ ശേഷം ആരൊക്കെ കൊണ്ടുവന്ന് കൊടുത്തുക്കണോ ഓൽക്കൊക്കെ കിട്ടണ കൂലി, ആ കൊണ്ടുവന്നവർക്കൊക്കെ കൂലി ഉണ്ടാവും. അവർക്ക് എത്രയാണോ കൂലി കിട്ടണത് അതിനോട് സമാനമായ ഒരു കൂലി ഇയാൾക്ക് വേറെ കിട്ടും. അതിന്റെ കാരണം എന്താ നിങ്ങൾ? അയാളാണ് ആ നല്ല ചര്യക്ക് അവിടെ തുടക്കമിട്ടത്. ഇമാം റളിയല്ലാഹു അൻഹു ഹദീസ് റിവായത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ ഹദീസ് ഓതി എന്തിനാ നിങ്ങള് എപ്പോഴും നന്മയുടെ കാര്യത്തിൽ ഒന്നാമനാവുക, മുന്നിലാവുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തോടെ പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്. ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും അതിലെ ആദ്യത്തെ ആളും ഒന്നാമനും നമ്മളായുള്ള നേട്ടം താരങ്ങൾ നമ്മളാ ചെയ്തതിന് കൂലി കിട്ടുന്നു മാത്രല്ല, നമ്മളാ ചെയ്യണത് കണ്ടിട്ട് അതിന്റെ പിറകിൽ ആരൊക്കെ ചെയ്തോ അതിന്റെ അതിന്റെ ഒക്കെ കൂലി നമുക്ക്. നാ പിറകിൽ ചെയ്തവർക്ക് കൂലി കുറയോ? അത് കുറയില്ല. അവർക്ക് അവർ ചെയ്ത നന്മക്കുള്ള പ്രതിഫലം അള്ളാഹു കൊടുക്കാനുള്ളത് കൊടുക്കും. അതിന്റെ പുറമെ ഈ മനുഷ്യൻ ചെയ്യണത് കണ്ടിട്ടാണല്ലോ ഓല് ചെയ്തത് എന്നുള്ള നിലക്ക് ആ പിറകിൽ വരുന്ന മനുഷ്യന്മാരുടെ അമലിന്റെ ഒക്കെ പ്രതിഫലം ഈ മനുഷ്യന് നൽകപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് വലിയൊരു ഓഫറാണ്. പക്ഷെ ഈ ഓഫർ നമ്മളെല്ലാ ആൾക്കാരൊന്നും ഉപയോഗപ്പെടുത്തലില്ല എന്ന് മാത്രമാണ്. അത് ഞാനൊരു ഉദാഹരണം പറയണം. ഇപ്പൊ ഒരു വയല് പരിപാടി നടക്കും, പള്ളിക്കും വേണ്ടി കണ്ടൊരു വയല് പരിപാടി സംഘടിപ്പിക്കും. ഓക്കെ, അപ്പൊ കുറച്ച് പൈസ വേണം പള്ളിക്ക്. അപ്പൊ ആദ്യം ചോദിച്ചു, ആരാണ് ഒരു അൻപതിനായിരം റുപ്യ തരാന്ന് ചോദിച്ചു. അമ്പതിനായിരം കൊടുക്കാൻ പറ്റിയ പത്തിരുപത്തഞ്ചാള് സദസ്സിലുണ്ട്. എല്ലാരും കൊടുക്കണം എന്നും കരുതി. ചിലവരെ മനസ്സിലപ്പം എന്താ വരാന്ന് നിങ്ങൾ ഒരു അഞ്ചെട്ട് ആൾക്കാരാണ് കൊടുക്കട്ടെ, എന്നിട്ട് നമ്മളെ പേരെന്താകാം പറയാം. മഹാവിഡ്ഢിത്തരാണത്. കാരണം എന്താ നിങ്ങൾ അയാൾ ഏതായാലും കൊടുക്കാൻ കരുതി. ഈ അഞ്ചെട്ടാളത് കഴിഞ്ഞിട്ട് അയാൾ കൊടുത്താൽ എന്താ, അയാളെ കൊടുത്തതിനുള്ള കൂലി ഉണ്ടാവും, അതിനൊന്നും കുറയില്ല. ഏറെ എന്തെങ്കിലും കിട്ടാനുണ്ടാവും? ഇല്ല. എന്നാ ചിലോരെന്ത് കരുതാ നിങ്ങള്, ആ അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം നമ്മളതാകട്ടെ എന്ന് പറഞ്ഞിട്ട് ആരാ അമ്പതിനായിരം കൊടുക്കോന്ന് ചോദിച്ചു, എന്താ ഏതായാലും കൊടുക്കാൻ കരുതിക്കണം ഉസ്താദ്, ആദ്യത്തെ എന്റെ വകയെ കൊട്ടെ. ഈ മനുഷ്യനുള്ള നേട്ടം എന്താ അറിയോ? അയാൾ കൊടുത്ത അമ്പതിനായിരത്തിന്റെ കൂലി അയാൾ കിട്ടുന്നു മാത്രല്ല, ഇനി ആ സദസ്സിൽ ആരൊക്കെ ഇത് കണ്ടിട്ട് സ്വതക്ക വാഗ്ദാനം ചെയ്യപ്പെടണോ ആ കൊടുക്കണോലോ മുഴുവൻ കൂലിന്റെ ഒരു അതേ കൂലി ഈ ആദ്യം പറഞ്ഞ മനുഷ്യനുണ്ടാവും. അതാണ് മഹാനായ അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതാണ് മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസന, ഇസ്ലാമിൽ ഒരു നല്ല ചര്യയെ, ഒരു നല്ല കാര്യത്തെ ഒരാൾ ചര്യയാക്കി കൊണ്ടുവന്നാൽ ഫലഹു അജ്റുഹു, ആ മനുഷ്യൻ ചെയ്യുന്ന ആ പ്രതിഫലത്തിന്റെ പ്രതിഫലം അവനക്ക് ലഭിക്കുകയാണ്. വ അജ്റു മൻ അമില ബിഹാ, ഈ മനുഷ്യൻ ചെയ്യുന്നത് കണ്ട് ആരൊക്കെയാണ് ആ കാര്യങ്ങൾ ചെയ്തതെങ്കിൽ ആ ചെയ്യുന്നവരുടെ മുഴുവൻ പ്രതിഫലവും ഇയാൾക്ക് നൽകപ്പെടുകയാണ്. എന്നാൽ മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിം ശൈ, ആ പിറകിൽ നിന്ന് ചെയ്തവരുടെ പ്രതിഫലത്തിന് കുറവൊന്നും വരുന്നില്ല, പിറകിൽ ചെയ്തവർക്ക് പ്രതിഫലം തടയപ്പെടുന്നില്ല.
അവരുടെ അമലിനുള്ള പ്രതിഫലം അവർക്ക് നൽകപ്പെടുന്നതാണ്. എന്നാൽ ആദ്യം ചെയ്ത മനുഷ്യനുണ്ടല്ലോ, അയാൾക്ക് പിറകിൽ ചെയ്തവരുടെ പ്രതിഫലത്തിനോട് സമാനമായ പ്രതിഫലം നൽകപ്പെടുകയാണ്. എല്ലാ കാര്യങ്ങളും ഇത് ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞ നമ്മളെ നാലാൾക്കാരെന്ന് കണ്ട് റോട്ടുമെന്ന് ഇങ്ങനെ വർത്താനം പറയണം, അതിൽ പള്ളിക്കൊന്ന് പോകാൻ കൊടുത്തു. നാലാളും ജമാഅത്തിന് പോകാനുള്ള തന്നെയാണ്, നാലാളും ജമാഅത്തിന് കൂടുന്നോലുമാണ്. ഇപ്പൊ കൂട്ടത്തിൽ ഒരാളും പോകാൻ കൊടുത്തു, ഞാൻ പള്ളിക്കൊക്കെ പോകട്ടാ. ഇവൻ ആദ്യം പോയി. ആ ഓൻ പോയിക്കണം, ഇനിയിപ്പൊ ഇനി നമ്മളായിട്ട് ഇവിടെ നിൽക്കണ്ട, ബാക്കിയുള്ളവരും എന്തായി വേഗം പോയി. ഇവിടെ ഒന്നാമത് പോയ മനുഷ്യനില്ലേ, അയാൾക്ക് പള്ളിയിലെ ജമാഅത്തിന്റെ പ്രതിഫലവും പള്ളിയുടെ നിസ്കാരത്തിന്റെ പ്രതിഫലവും നൽകപ്പെടും. അത് മാത്രമാണോ നൽകപ്പെടുക? ഇയാളെ അനുകരിച്ച് പിറകിൽ വന്ന് ചെയ്ത ആളുകളുണ്ടല്ലോ, അവർക്ക് നിസ്കാരത്തിന്റെയും ജമാഅത്തിന്റെയും പ്രതിഫലം നൽകപ്പെടും. അതിന്റെ പുറമെ അവർ ചെയ്തതിനോട് പിറകെ വന്ന ആളുകളുടെ പ്രവർത്തനത്തിനോട് സമാനമായൊരു പ്രതിഫലം മുഴുവനും ആദ്യം പോയ മനുഷ്യന് നൽകപ്പെടുകയാണ്. കാരണം പിറകിലുള്ളവരുടെ വരവിന് അയാളുടെ മുന്നിലേക്കുള്ള പോക്കൊരു കാരണമായിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളിലും അങ്ങനെ. അതുകൊണ്ട് ഈമാനുള്ളവരെ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഉപ്പമാരെ, സഹോദരങ്ങളെ, നന്മയിൽ ഒന്നാമനാവുക എന്ന ഒരു ഒരു കാര്യമുണ്ടല്ലോ, ഇസ്ലാമിൽ അതിന് വലിയ പ്രാധാന്യം നൽകപ്പെടുകയാണ്. കാരണം ഈ മനുഷ്യന്റേത് പ്രവൃത്തി കണ്ട് ആരൊക്കെ ആ പ്രവൃത്തിയോട് സഹകരിക്കുന്നുണ്ടോ അതിന്റെ മുഴുവനും പ്രതിഫലം ഈ ഒന്നാമന് നൽകപ്പെടുകയാണ്. അതാകട്ടെ പിന്നെ ആ സദസ്സിൽ ചെയ്ത മറ്റാർക്കും ആ പ്രതിഫലം നൽകപ്പെടുകയുമില്ല. അതുകൊണ്ട് ഒന്നാമനാകാൻ കിട്ടുന്ന അവസരം നമ്മളാരും നഷ്ടപ്പെടുത്തരുത്. അതെല്ലാ കാര്യങ്ങളിലും ഉണ്ട്. എല്ലാ കാര്യങ്ങളിലും എന്തൊരു കാര്യം, ഇപ്പൊ ജുമാക്ക് വരിക, അവിടെ ഒരു ഒന്നാമനാകലുണ്ടല്ലോ. ജുമാക്കൊക്കെ ഒന്നാമത്തെ സ്ഥാനത്തിൽ വരുന്ന ആളുകളാണെങ്കിൽ അയാൾക്ക് ഒട്ടകത്തിനർത്ഥം ദാനം ചെയ്ത കൂലി കിട്ടും. ഒന്നാമനായാ പോരാ, ഒന്നാമത്തെ സ്ഥാനത്തിൽ വരണം. അതും മനസ്സിലാക്കണം. അപ്പൊ പതിനൊന്ന് മണിയായപ്പോ പള്ളിക്കാരും വന്നിട്ടില്ല. പതിനൊന്ന് മണിക്ക് ഒരാൾ പള്ളിക്കൊക്കെ വന്നിട്ട് പറഞ്ഞു, ഞാനാണ് ആദ്യം വന്നത്, ഇന്ന് ഒട്ടകത്തിന്റെ കൂലിച്ചാണ് പറഞ്ഞാൽ നടക്കൂല കേട്ടോ. അങ്ങനല്ല കിതാബിൽ പറയും, ഒന്നാമത്തെ സ്ഥാനത്താണ്. അതായത് നമ്മള് നേരം സുബൈ ബാങ്ക് കൊടുത്ത് സൂര്യൻ ഉദിച്ചിട്ട് ളുഹർ വരെയുള്ള സമയത്തിന് അഞ്ച് ഓഹരിയാക്കി മാറ്റും. അതിൽ ഒന്നാമത്തെ ഓഹരിയിൽ വരും. അപ്പൊ അതായത് ഒരു ഏഴ് മണിന്റെ മുമ്പ് അല്ലെങ്കിൽ ഒരു ഏഴരന്റെ മുമ്പ് വന്നവർക്ക് ആ വന്നഞ്ച് നൂറാളുകൾ ആ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഓർക്കൊക്കെ ഒട്ടകത്തിന്റെ കൂലി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഒരു എട്ടര എട്ടേ മുക്കാല് വരെ വരുന്നവർക്ക് പശുവിന്റെ അർത്ഥം കൂലി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഒരു ഒമ്പതേ മുക്കാല് പത്ത് മണി വരെ വരുന്നവർക്ക് ഒരാടിനെ ദാനം ചെയ്ത കൂലി ഉണ്ടാവും. ഒരു പതിനൊന്ന് പതിനൊന്നേ പത്ത് വരെ വരുന്നവർക്ക് കോയിനർത്ഥം ദാനം ചെയ്ത കൂലി ഉണ്ടാവും. ബാ പിന്നെ പതിനൊന്നേ കാലിന് ശേഷം ബാങ്ക് കൊടുക്കുന്നവര് വരെ വന്നവർക്ക് ഒരു മുട്ട ദാനം ചെയ്ത കൂലി ഉണ്ടാവും. അപ്പൊ നമ്മളൊക്കെ അധികം എവിടെ കുടുങ്ങുള്ളൂ?
അതിന് ശേഷം പിന്നെ അവർക്ക് അതുമില്ല. അതായത് ബാങ്ക് കൊടുത്തതിന് ശേഷം പിന്നെ അവർക്ക് പിന്നെ ആ എക്സ്ട്രാ പ്രതിഫലം എന്ന് പറഞ്ഞത് അതും കിട്ടാനില്ല. അപ്പൊ നമ്മൾ പതിനൊന്ന് മണിക്ക് നമ്മൾ ആദ്യം വന്നു എന്നുള്ളത് കൊണ്ട് ഇന്ന് ഒട്ടകനിക്ക് തന്നെയാണ് നന്നാകണ്ട. അത് ആദ്യം വരുന്നവർക്കല്ല കണക്ക്. ഒന്നാമത്തെ സായത്തിൽ ആരൊക്കെ വന്നാലും അവർക്കൊക്കെ ആ കൂലി ഉണ്ടാവും. രണ്ടാമത്തെ സായത്തിൽ വരുന്നവർക്കൊക്കെ പശുവിനെ കൂലി ഉണ്ടാകും. അങ്ങനെ അപ്പൊ ഞാൻ പറഞ്ഞ എന്താ നിങ്ങള് എപ്പോഴും ഒന്നാമനാകാന്ന് പറയുന്നത് ഇസ്ലാമിൽ വലിയൊരു കാര്യമാണ്. അതെല്ലാ കാര്യങ്ങളും വലിയ പ്രതിഫലം നൽകപ്പെടും. ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം എന്താ? ഒന്നാമനാണ് എല്ലാ കാര്യത്തിലും. മഹാനായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കറിനെ പരിചയപ്പെടുത്തിയത് എന്താ? അവ്വലുമൻ സദ്ദഖനി അബൂബക്കർ, അവ്വലുമൻ ആമന ബി അബൂബക്കർ. പരിചയപ്പെടുത്തി കൊടുത്തൊക്കെ അവ്വലുമൻ അവ്വലുമൻ അവ്വലുമൻ, ഒന്നാമനാണ് ഒന്നാമനാണ് ഒന്നാമനാണ്. ഇതല്ലേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഞാനിങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞപ്പോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഞാൻ ലോകത്തോട് പറഞ്ഞു കൊടുത്തപ്പോ ഞാൻ പറയുന്നത് സത്യമാണെന്ന് ആദ്യം അംഗീകരിച്ചത് അബൂബക്കർ സിദ്ദീഖാണ്. എന്നിട്ട് എന്നെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ചതാകട്ടെ അതും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. നബി തങ്ങൾ പറഞ്ഞു, എന്റെ കൂടെ ഖബറിൽ നിന്ന് മഹ്ശറിലേക്ക് ആദ്യം എണീറ്റ് വരലും സയ്യിദുനാ അബൂബക്കർ റളിയല്ലാഹു അൻഹുവാണ്. എന്റെ കൂടെ ആദ്യം സ്വർഗത്തിലേക്ക് കയറലും സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. ഒക്കെ ഒന്നാമൻ ഒന്നാമൻ ഒന്നാമൻ. ഈ ഒരു ഒന്നാമനാകുക എന്നുള്ള ഒരു പദവി ഉണ്ടല്ലോ, അത് ചെറിയ പദവിയൊന്നുമല്ല. നമ്മളെ മനഃപൂർവ്വം ചില കാര്യങ്ങളിലൊക്കെ ഒന്നാമനാകാൻ പറ്റിയിട്ടും അവിടെ രണ്ടാമനും മൂന്നാമനും പത്താമനും ഇരുപതാമനും ഒക്കെ ആകുന്ന ശൈലി നമ്മളിലുണ്ടാവും. എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, പരമാവധി കുറച്ചൊക്കെ നല്ല കാര്യങ്ങളിൽ മുന്നിലേക്ക് വരിക എന്ന ഒരു സ്വഭാവം അത് പലപ്പോഴും നമ്മൾ സ്വീകരിക്കണം. ചില ആളുകളൊക്കെ ഉണ്ട് നല്ലിനുമില്ല ആകാത്തീനുമില്ല, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഞാൻ രണ്ടുക്കും ഇല്ലട്ടോ, അത് പറയാൻ പാടില്ല. അതിലെന്താ അതിലെന്താ അർത്ഥം? അങ്ങനെ ഇസ്ലാമില്ല. തിന്മയ്ക്ക് പോകാനേ പാടില്ല, നന്മയിലുണ്ട് എന്ന് പറയണം. നന്മയിൽ ഉണ്ടാകാനല്ലേ നമ്മളോട് പറഞ്ഞത്. ഞാൻ നല്ലീനുമില്ല അല്ലാത്തീനുമില്ല കേട്ടോ പറഞ്ഞാല് ആ വർത്താനം എന്ത് വർത്താനാ? അതൊരു അടിസ്ഥാനമുള്ള വർത്താനല്ല. ഞാൻ നന്മയിലുണ്ട് എന്ന് പറയണം, അതെന്റെ മുമ്പിലുണ്ട് എന്ന് പറയണം, ഒന്നാമത്തെ കൂട്ടത്തിലുണ്ട് എന്ന് പറയണം, ഒന്നാമനാകുമെന്ന് പറയണം, അങ്ങനെ ചെയ്യും വേണം. അതാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്യേണ്ടത്. നന്മയിൽ ഒന്നാമനാകാൻ വേണ്ടി കണ്ടല്ലേ സ്വഹാബത്തൊക്കെ മത്സരിച്ചിരുന്നത്. ഞാൻ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കഥ ഉമർ റളിയല്ലാഹുവിന്റെ കഥ നിങ്ങളോട് എപ്പോഴും പറയില്ലേ. ഈ മദീന പള്ളിയിൽ എപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പിരിവ് നടത്തിയാലും അതിലൊക്കെ വിജയിക്കല് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഒന്നാമൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഞാൻ അല്ലാത്ത ഒരു കാര്യം പറഞ്ഞാലോ അപ്പോഴും ഒന്നാമൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്നാ സിദ്ദീഖ് റളിയല്ലാഹുവിനെക്കാളും വലിയ മുതലാളിമാര് മദീനത്തില്ലേ? ഇഷ്ടം പോലെ ഉണ്ട്. എത്ര വലിയ മുതലാളിമാരുണ്ട്, കോടാനുകോടി സമ്പത്തുണ്ടായിരുന്നു മുതലാളിമാരല്ലേ മദീനയിലുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അന്ന് ആ ജൂതന്റെ കയ്യിൽ നിന്ന് പിന്നെ കിണർ വാങ്ങിക്കൊടുത്തത് മുപ്പത്തയ്യായിരം സ്വർണ്ണ നാണയത്തിനാണ് ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പേ. നമ്മളെ നാട്ടിൽ നിന്ന് കണക്ക് കൂട്ടിയാൽ കോടികളുടെ മാർക്കറ്റിൽ വരും. മുപ്പത്തയ്യായിരം സ്വർണ്ണ നാണയം ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് കൊടുത്താലും എത്ര പിന്നൊക്കെ സമ്പത്ത് നിങ്ങൾ ചിന്തിച്ചു നോക്കാണ്.
എന്നാലും ഒരു സദസ്സിലിരുന്നാല് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തോൽപ്പിച്ചാൻ പറ്റില്ല. അതൊരു തൗഫീഖാണ്. ഉമർ റളിയല്ലാഹു അൻഹു നല്ല വാശിയായി ഒരുക്ക ആരെ തോൽപ്പിക്കണം, സിദ്ദീഖിനെ തോൽപ്പിച്ചിട്ട് അടങ്ങുന്ന ഒരു മത്സരമായി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യുദ്ധത്തിന് പോകാൻ ഒരുങ്ങുന്നുണ്ട്. യുദ്ധത്തിന് പോകാൻ ഒരുമ്പോഴൊക്കെ മദീന പള്ളിയിൽ പിരിവടത്തു. എല്ലാവരോടും യുദ്ധത്തിന് പോകണ്ട, എല്ലാവരും പെരീന്ന് കൊണ്ടിട്ടോ എന്ന് പറയില്ല. അപ്പോ ഇവര് പള്ളിക്കെന്ന് ഇറങ്ങി പെരീക്ക് പോവുകയാണ് പൈസ കൊണ്ടുവരാൻ വേണ്ടി കണ്ട്. അപ്പൊ പോണ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ഒപ്പമുള്ളവനോട് പറഞ്ഞു, ലാ അസ്ബിഖന്നല്ലേ ഉമ്മ അബൂബക്കർ, ഇന്ന് ഞാൻ അബൂബക്കറിനെ തോൽപ്പിച്ചിട്ട് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്തേ ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറയാനുള്ള കാരണമെന്നറിയുമോ? ആ സമയത്ത് സിദ്ദീഖുൽ അക്ബറിന്റെ സാമ്പത്തിക സാഹചര്യത്തെ കുറിച്ച് ഉമറിനറിയാം. അബൂബക്കർ തങ്ങളുടെ കയ്യിൽ കാര്യമായി ഒന്നുമില്ലാതെ വല്ലാതെ പ്രയാസപ്പെടുന്ന സമയമാണെന്ന് ഉമർ ഇബ്നുൽ ഖത്താബിനറിയാം. മാത്രമല്ല ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്താകട്ടെ സാമ്പത്തികമായി കുറച്ച് വിശാലത നൽകപ്പെട്ട സമയവുമാണത്. അതുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ മനസ്സിലുണ്ട്, എന്ന് കയ്യിലുള്ളത് നല്ലോണം കൊടുക്കുകയും സിദ്ദീഖുൽ അക്ബറിന്റെ മുകളിൽ കയറി ഒന്നാമനാവുകയും വേണം. ഈ ഒരു നിയ്യത്തിലാണ് മദീന പള്ളിയിൽ നിന്ന് തന്നെ വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ സ്വഹാബത്തിനിടയിൽ ഇങ്ങനെ ഒരു ചർച്ചയായി. ഇന്ന് ഉമർ റളിയല്ലാഹു അൻഹു കുറച്ച് വാശിയിലാണ്, സിദ്ദീഖ് തങ്ങളെ പരാജയപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. സ്വഹാബത്തിൽപ്പെട്ട ചില ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വർത്തമാനം പറയാൻ തുടങ്ങി. അടുത്ത നിസ്കാരത്തിന്റെ സമയമായി, എല്ലാവരും വീട്ടിൽ നിന്ന് അവർക്കുള്ള വിഹിതം കൊണ്ടുവരികയാണ്. സ്വഹാബത്തിന്റെ ശ്രദ്ധ മുഴുവനും ഇന്ന് ഉമറുൽ ഫാറൂഖ് തങ്ങൾ കൊണ്ടുവരുന്ന സമ്പത്തിന്റെ കാൺ കാലത്തിന്റെ സമയം ഉമർ റളിയല്ലാഹു അൻഹു വരുന്നു, വലിയൊരു പൊതി കഞ്ചി പിടിച്ചിട്ടാ വരുന്നത്. ഒക്കെ എന്താ നിങ്ങൾ പൈസ, ദിർഹമും ദീനാറും വെള്ളി നാണയം സ്വർണ്ണ നാണയം അതാണുള്ളത്. നമ്മളന്നത്തെ പൈസ തന്നില്ല. അന്നത്തെ കാശ് പറഞ്ഞത് ഈ ദിർഹമും ദീനാറും ഒന്നെങ്കിൽ വെള്ളി നാണയം അല്ലെങ്കിൽ സ്വർണ്ണ നാണയം, വേറല്ലല്ലോ. അതുകൊണ്ട് വരുന്നത്. എന്നിട്ട് കൊണ്ടുവന്നിട്ട് ആ വലിയ സംഖ്യ ഏൽപ്പിച്ചു ഇലാ ഹദറത്തി റസൂലില്ലാ. അത് സ്വീകരിച്ചിട്ട് മുത്തുനബി തങ്ങളെ ബർക്കത്തിന് വേണ്ടി ഉമർ തങ്ങൾക്ക് ദുആ ചെയ്യുകയാണ്. എന്നിട്ട് ഉമർ തങ്ങളോടൊരു ചോദ്യം ചോദിച്ചു, ഉമറേ മാ ബഖീത ലി അഹ്ലിക, ഇത്രയും വലിയ സംഖ്യ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ, വീട്ടിൽ വീട്ടുകാരുടെ ആവശ്യത്തിന് വേണ്ടി ബാക്കി വച്ചതെന്താണ്? ഉടനാ സ്വഹാബി പറഞ്ഞു, നബിയേ ബഖീതു മിസ്ല, ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന അതേ ഒരു വിഹിതം ഞാൻ എന്റെ വീട്ടിൽ ബാക്കി വെച്ചിരിക്കുകയാണ്. എന്റെ മൊത്തം സമ്പത്തിനെ രണ്ട് ഓഹരിയാക്കി, ഒരു ഓഹരി വീട്ടിൽ വെച്ച് മറ്റൊരു ഓഹരി കൊണ്ടുവന്നിട്ടുണ്ട് നബിയേ. എത്ര വലിയ സ്വതക്കാ നിങ്ങൾ! ഇള്ളീന്റെ നേരെ പകുതി ഒറ്റ കൊടുക്കലാണ് കൊടുക്കുക. നമ്മളൊക്കെ എത്ര കൊടുക്ക? നൂറിലൊന്ന് കൊടുക്കൂ. മൊത്തള്ളീന്റെ സാധ്യത വളരെ കുറവാണ്. അന്ന് ആലോചിച്ച് നോക്കണേ, നമ്മൾ കൊടുക്കണ ആലോചിച്ച് നോക്കണേ. നമ്മളെ നാട്ടിൽ ഇനിയിപ്പോ പള്ളിപ്പണിക്കന്നെ പിരിച്ചാ നിങ്ങളെ സങ്കല്പിച്ചോളി. അപ്പോ കൊടുക്കാൻ പറഞ്ഞ എത്ര നമ്മൾ കൊടുക്കുക, എത്ര ഇനി നമ്മൾ കൊടുക്കാൻ കരുതിയത്?
ഞാൻ ആക്ഷേപിക്കല്ല, നിങ്ങളെ അവസ്ഥ എല്ലാവരും ഈ പറയണ എന്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. അതായത് നമ്മൾ ഉള്ളീന്റെ നൂറിലൊന്ന് കൊടുക്കാൻ നമുക്ക് വിഷമാണ്. ഉമർ റളിയല്ലാഹു കൊണ്ടുവന്ന് കൊടുത്തത്ര നേരെ പകുതി. ആകെ അന്തം വിട്ടു മദീന പള്ളിയിലുള്ള സ്വഹാബത്ത് മുഴുവനും. പിന്നെ കുറെ കഴിഞ്ഞപ്പോ ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ വരുന്നുണ്ട്. എന്താ എല്ലാരും നോക്കാണ്. ആവേശത്തോടെ നോക്കുമ്പോ കയ്യിന്റെ ഉള്ളിൽ പൊടി പൊതിച്ചാൽ ഇങ്ങനെ മടക്കി പിടിച്ചാൽ ഒതുങ്ങുന്ന ഒരു പിടി ഉമർ തങ്ങൾ കൊണ്ടുവന്നതിന്റെ ഒരു നൂറിലൊരു ഭാഗമുണ്ടാകാൻ സാധ്യതയില്ല. ആ ഒരു ചെറിയ പൊതിയുമായിട്ട് വന്നു ഇലാ ഹദറത്തി റസൂലില്ലാ, മുത്തുനബി തങ്ങളുടെ മുമ്പിലേക്ക് അത് വെച്ച് നീട്ടി. നബി തങ്ങൾ സിദ്ദീഖ് തങ്ങൾക്ക് ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യുകയാണ്. എന്നിട്ട് ചോദിച്ചു, സിദ്ദീഖേ മാ ബഖീത ലി അഹ്ലിക, ഇനി നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വീട്ടുകാർക്ക് ഭക്ഷണത്തിന് വേണ്ടി ബാക്കി വെച്ചത് എത്രയാണ്? ഉടനെ സിദ്ദീഖുൽ അക്ബർ തങ്ങളെ പറഞ്ഞ മറുപടി കേൾക്കണോ നബിയേ? അല്ലാഹു വറസൂലഹു, എന്റെ വീട്ടുകാർക്ക് നിന്റെ വീട്ടിൽ അല്ലാഹും അവന്റെ റസൂലുമല്ലാതെ ആരുമില്ല. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അര ദിർഹം പോലും എന്റെ വീട്ടിലില്ല. അഥവാ വീട്ടിലുള്ളത് മുഴുവനും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് നബിയേ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉമർ ഇബ്നുൽ ഖത്താബ് കൊടുത്തതിനേക്കാൾ ഇത് എണ്ണത്തിൽ കുറവാണ്. പക്ഷേ ഇതിന്റെ വണ്ണം എത്രയാണെന്നറിയുമോ? വീട്ടിലുള്ളത് മുഴുവനും കൊണ്ടുവന്ന് കൊടുത്തിരിക്കുകയാണ്. സിദ്ദീഖ് തങ്ങളെ മറുപടി അങ്ങ് പറഞ്ഞപ്പോ മദീന പള്ളിയിൽ നിന്നും ഉമർ റളിയല്ലാഹു അൻഹു അങ്ങ് ചാടി എണീക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, വല്ലാഹി വല്ലാഹി ലാ അസ്ബിഖു അബാ ബക്കറിൻ അബദാ, എന്റെ കൂട്ടുകാരനായ സിദ്ദീഖിനെ ഒന്ന് പരാജയപ്പെടുത്തണമെന്നും ഒന്ന് രണ്ടാമനാക്കണമെന്നും ഞാൻ കരുതിയാൽ അത് മരണം വരെ സാധിക്കുകയില്ല. എനിക്ക് കജ്ജൂലട്ടോ മദീന പള്ളിയിൽ വെച്ച് പറഞ്ഞു സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇതാണ് സ്വഹാബത്തിന്റെ ഒക്കെ സ്വഭാവം എന്ന് പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, എല്ലാ സമയത്തും നന്മയിൽ ഒന്നാമനാകാൻ കിട്ടുന്ന അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തണം. എന്താ കാര്യം നിങ്ങൾ ചേർത്ത് പറഞ്ഞ ചില നന്മകളെ നമ്മൾ ചെയ്യാൻ കരുതിയതുണ്ടെങ്കിൽ അതിൽ പിന്നെ മുന്നിക്ക് ചാടാലോ നമുക്ക്. കാര്യം എന്താ നിങ്ങൾ ചെയ്തീനെ കൂലി മാത്രമല്ല ഉണ്ടാകുക, നമ്മളത് കണ്ടിട്ട് ആരൊക്കെ ചെയ്തോ ഓൽക്കൊക്കെ കിട്ടണ കൂലി ഓല കൂലി കുറയാതെ അതേ ഒരു കിട്ടല് നമുക്ക് കിട്ടും. ആ അവസരങ്ങളൊന്നും നമ്മൾ നഷ്ട നഷ്ടപ്പെടുത്തരുത്. ഇതൊക്കെ നമുക്ക് ആഖിറത്തേക്ക് ഉണ്ടാവുള്ളൂ. ആഖിറത്തേക്ക് എല്ലായാലും നമ്മൾ ഒരുങ്ങണം. എന്തായാലും നമ്മൾ മരിച്ചു, മരിച്ചാതെ അവിടെ ആരും ബാക്കിയാകൂലല്ലോ. അള്ളാഹു ആഖിറത്തിന് വേണ്ടി ഒരുങ്ങാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയാം.